ഹലോ, HAMDAN Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളുടെ കഴിഞ്ഞ രണ്ട് വീഡിയോ നമുക്കൊരു വിഷമമുള്ളൊരു വീഡിയോ ആയിരുന്നു. പിന്നെ ഇപ്പം അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. ഇന്ന് എന്താണെന്നറിയോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ചെമ്മീൻ്റെ വേസ്റ്റില്ലേ, അതെങ്ങനെയാണ് കോഴികൾക്ക് കൊടുക്കുക എന്നുള്ളതിനെ പറ്റി പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇത് ഞാനെങ്ങനെ ഇനി ഞാനെങ്ങനെ ഇത് കണ്ടതെന്നറിയോ, നിസാർ ആലപ്പി എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബ് ചാനലില്ലേ, അതിലൊരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ കണ്ടതാണ് കേട്ടോ. ഒരു നാല് വർഷമെങ്കിലും ആയിട്ടുണ്ടാവും. അങ്ങനെയാണ് പിന്നെ ഞാൻ എൻ്റെ കോഴികൾക്ക് കൊടുക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ചെമ്മീൻ വേസ്റ്റ്. ഇത് പിന്നെ നമുക്ക് ചെമ്മീൻ കിട്ടുമ്പോൾ വല്ലപ്പോഴൊക്കെ അല്ലേ ചെമ്മീൻ കിട്ടുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയിട്ട് നന്നായിട്ട് കഴുകൂട്ടാ. നല്ല അതിനൊരു ജാതി സ്മെല്ലല്ലേ, അപ്പം സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് അതിലുള്ള അഴുക്കൊക്കെ ഞാൻ നന്നായിട്ട് കഴുകി കളയും. അതിലുള്ള അതൊക്കെ വൃത്തിയാക്കിയതിൻ്റെ ശേഷം നന്നായിട്ട് വൃത്തിയാക്കുക, നല്ല വെള്ളത്തിൽ നന്നായിട്ട് കഴുകുക കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഒരു ഓട്ടപാത്രത്തിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് അതിൻ്റെ വേസ്റ്റ് നല്ല നന്നായിട്ട് കഴുകി പോയിക്കോളും. അത് നന്നായി കഴുകിയതിൻ്റെ ശേഷം പിന്നെ അത് നന്നായിട്ടൊന്ന് ഉണക്കാൻ വെക്കട്ടെ. വേനൽക്കാലമാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിഷയമല്ല, നമുക്ക് വേഗം ഉണങ്ങിക്കിട്ടും. അപ്പോൾ പിന്നെ ഉണങ്ങി കിട്ടുമ്പോൾ നമുക്കത് പൊടിച്ചാൽ മതി. വർഷക്കാലമാകുമ്പോൾ അതങ്ങനെ ഉണങ്ങില്ലല്ലോ. അപ്പോൾ ഞാനെന്താ ചെയ്യാറെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് കളഞ്ഞ് നല്ല ക്ലീൻ ചെയ്തതിൻ്റെ ശേഷം ഞാനിവിടെ ഇങ്ങനെ പിന്നെ ഈ കോൺക്രീറ്റ് ചെയ്ത കുറച്ച് സ്ഥലമുണ്ട്, ആ സ്ഥലത്ത് ഇടലാണ് കേട്ടോ. പിന്നെ ഇത് ഇവിടെ അങ്ങനെ കുറച്ച് മഴ ചെളിയാവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കോൺക്രീറ്റ് ചെയ്ത സ്ഥലമുണ്ട്. ഇവിടെ അങ്ങോട്ട് നിരത്തി കൊടുത്താൽ ആ വെള്ളമൊക്കെ വാർന്ന് പോകും കേട്ടോ, നിലം വലിച്ചെടുക്കുമല്ലോ. അപ്പോൾ മഴ കൊള്ളില്ല. അപ്പോൾ ഇതിങ്ങോട്ട് ഞങ്ങളുടെ വടക്കോർത്തുള്ള കുറച്ച് സ്ഥലമാണ്. അപ്പോൾ ഇവിടെയാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെമ്മീൻ്റെ വേസ്റ്റൊക്കെ അങ്ങനെ ഇതാ. ഇത് പൂച്ച തിന്നേ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തിന്നൊന്നുമില്ല. ഇത് നേരം വെളുത്ത് വന്ന് നോക്കിയാലും ഇത് ഇതേപോലെ തന്നെ കിടക്കുന്നുണ്ടാവും, ഒന്നും ആയിട്ടുണ്ടാവില്ല. എല്ലാ പൂച്ച മാന്തുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എലികൾ വന്ന് തിന്നുക, വല്ല വേറെ വല്ല ജന്തുക്കളൊന്നും ഒന്നും ഈ ചെമ്മീൻ വേസ്റ്റ് ഒന്നും തിന്നണ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാനെങ്ങനെയാണോ ഇട്ടിട്ടുള്ളത് അത് അതുപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇത് ഇനി ഇത് ഇനി നാളെ നേരം വെളുത്തിട്ട് തീറ്റയിൽ കൂടെ മിക്സ് ചെയ്യും കേട്ടോ ഞാൻ. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വാർന്ന് പോവും. അത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കും ചെയ്യുക. അപ്പോൾ വെള്ളം നിലത്ത് വെള്ളം പോവാത്തതുണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് പോയിക്കോളും. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കേട്ടോ മഴക്കാലത്തെ കഥയാണ് അപ്പോൾ പറയുന്നത്. ഇതിപ്പോൾ രണ്ട് ദിവസം മുന്നേ ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഇത് നേരം വെളുക്കുമ്പോഴത്തേനും പിന്നെ അതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ടാവും. അത് പിന്നെ ഞാൻ മറ്റേതാണെന്നുണ്ടെങ്കിൽ പൊടിക്കുമ്പോൾ നന്നായിട്ട് പൊടിയും. ഇത് പൊടിയൂല, കാരണം ഉണങ്ങിയിട്ടില്ലല്ലോ. ഇതിൻ്റെ വെള്ളം പോയി എന്ന് മാത്രമേ ഉള്ളൂ, ഉണങ്ങിയിട്ടില്ല. അപ്പോൾ എന്താ ചെയ്യുക വെച്ചാൽ ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കും ഞാൻ. ഒരു ലേശം ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഗ്രൈൻഡർ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച് കൊടുത്തതിന് ശേഷം അപ്പോൾ ഇത് ഇതേപോലെ നന്നായിട്ട് അരഞ്ഞ് കിട്ടും. എന്നിട്ട് ഈ അര അരച്ചത് അപ്പക്കപ്പം പിന്നെ ഉപയോഗിക്കാനുള്ളതല്ലേ, അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. വേനൽക്കാലത്താണെന്നുണ്ടെങ്കിൽ ഇതേപോലെ മുട്ടത്തോടിൻ്റെ കൂടെയൊക്കെ മിക്സ് ചെയ്തിട്ട് പൊടിച്ചിട്ട് അവിടെ എടുത്ത് വെക്കലാണ് ചെയ്യുക. ഇങ്ങനെ മഴക്കാലമാവുന്ന സമയമായി കഴിഞ്ഞാൽ ഇതേപോലെ വെള്ളത്തിൽ ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തീറ്റയുടെ ഒപ്പം ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കാറാണ് കേട്ടോ പതിവ്. ഇത് ഞാൻ പിന്നെ വേനൽക്കാലത്താകുമ്പോൾ നല്ല പൊടി പൊടിക്കും, നല്ല ഉണക്കും. ഉണക്കിയതിൻ്റെ ശേഷം നല്ല പൊടിച്ചിട്ട് മുട്ടത്തോട് അതും കൂടി പൊടിച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ ഇട്ട് കൊടുക്കലാണ്. ഇത് ഞാൻ കണ്ടത് നിസാർ ആലപ്പി എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ വീഡിയോയിൽ ഒരു മൂന്നാല് വർഷം ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ അവരുടെ ഒരു വീഡിയോ ഉണ്ട്. അതിൻ്റെ ശേഷമാണ് ഞാനിതിൻ്റെ കോഴികൾക്ക് കൊടുക്കാൻ തുടങ്ങിയത്. അതിൻ്റെ മുന്നേക്കെ ഇത് ഞാൻ കൊണ്ടേ പിന്നെ തെങ്ങിൻ്റെ കടക്ക കൊണ്ട് കുഴിച്ചിടലായിരുന്നു കേട്ടോ. ഇതിന് ഭയങ്കര സ്മെല്ലും ആണല്ലോ. അഥവാ അതൊന്ന് തെങ്ങിൻ്റെ കട എന്തെങ്കിലുമൊക്കെ ഒന്ന് കോഴികൾ മാന്തി കഴിഞ്ഞാൽ തന്നെ ഭയങ്കര സ്മെല്ലായിരുന്നു. പിന്നെ ഇതിങ്ങനെ കണ്ടതിൻ്റെ ശേഷം പിന്നെ ഞാൻ എന്നും എൻ്റെ കോഴികൾക്ക് ഇങ്ങനെ കൊടുക്കലാണ്. അപ്പം ഞാൻ കൊടുക്കുന്ന രീതി നിങ്ങൾക്കും കൂടി കാണിച്ചു തന്നാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ കിട്ടിയപ്പോൾ എനിക്ക് വേഗം ഓർമ്മ വന്നതാണ്, എന്നാൽ ഇതിങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്കും കൂടി വീഡിയോ എടുത്ത് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ചെയ്തത് കാണിച്ചത്. അപ്പം എൻ്റെ അയൽവക്കത്തുള്ള താത്ത എനിക്ക് തരും കേട്ടോ. ചെമ്മീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോട് ഞാൻ പറയും. അപ്പോൾ അവരപ്പക്കപ്പോൾ വൃത്തിയാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതെനിക്ക് തരും കേട്ടോ. തന്നതിൻ്റെ ശേഷം ഞാൻ ഇതേമാതിരി പിന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതേപോലെ ഉപയോഗിക്കലാണ്. അപ്പോൾ അവരെന്നോട് ചോദിക്കും, ചെമ്മീൻ വേസ്റ്റൊക്കെ തിന്നുമോ, എന്നാൽ ഞാനത് തന്നിരുന്നു എന്ന് പറയലാണ്. പിന്നെ ഇനി ഞാൻ ഇപ്പോൾ വാങ്ങാൻ തുടങ്ങിയതിൻ്റെ ശേഷം ഇപ്പോൾ പിന്നെ എനിക്കിപ്പോൾ അവർ തരലാണ്. ഒരു വീട്ടിൽ നിന്ന് മാത്രമേ ഞാൻ വാങ്ങലുള്ളൂ കേട്ടോ. കാരണം എല്ലാം കൂടി എപ്പോഴൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് എപ്പോഴൊന്നും ഞാൻ കൊടുക്കില്ല. ഇത് ഉണ്ടാവുന്ന സമയത്ത് മിക്സിയിലിട്ടിട്ട് അരച്ചിട്ട് പിന്നെ ഇതേപോലെ തീറ്റയിൽ കൊടുക്കും. വേനൽക്കാലമാണെന്നുണ്ടെങ്കിൽ പൊടിച്ചിട്ടും കൊടുക്കും കേട്ടോ. ഇത് ആ വീഡിയോയിൽ നിസാർ ആലപ്പിൻ എന്ന് പറഞ്ഞ അയാളുടെ വീഡിയോയിൽ ഇത് മാർക്കറ്റ് ചെയ്യണം കൂടി ഉണ്ട് കേട്ടോ. അത് അതവർ പൊടിച്ചു കൊടുക്കണമെന്ന് വെച്ചാൽ ചെമ്മീൻ്റെ തോടും പിന്നെ അതിൽ അത് പുഴു ഉണക്കി വേവിച്ചിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് വേവിച്ചതിന് ശേഷം അത് നന്നായിട്ട് വെയിലത്തിട്ട് ഉണക്കിയിട്ട് അതിൽ കൂടെ ചോളത്തവിടും കൂടി പൊടിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ അത് തീറ്റ. എന്നിട്ടത് പൊടിക്കാത്തതും സെയിലായിട്ട് കൊടുക്കുന്നുണ്ട്, പൊടിച്ചതും സെയിലായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ സെയിൽ ചെയ്യാനൊന്നും വേണ്ട, നമുക്ക് നമ്മളെ കോഴികൾക്ക് കൊടുക്കാനുള്ളൊരു തീറ്റ, അങ്ങനത്തെ തീറ്റ. മറ്റേത് നമ്മൾ പച്ചക്ക് കൊടുക്കുമ്പോൾ അവർ തിന്നൂല, അവർക്ക് നന്നായിട്ട് പിന്നെ ചിലപ്പോൾ അതിന് മുള്ളും ഇതൊക്കെ ഉള്ളതല്ലേ, അത് കാരണം കൊണ്ട് തിന്നേണ്ടാവില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ അരച്ചിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കണ്ടില്ല അവർ നന്നായിട്ട് കഴിക്കണത്, നന്നായിട്ട് കഴിക്കും, ഒരു കുഴപ്പമില്ല. ഞാനിങ്ങനെ ശീലിച്ചതുകൊണ്ടും ഒന്നും കുഴപ്പമില്ല. പിന്നെ ഇങ്ങനത്തെ തീറ്റകളൊക്കെ കൊടുക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ ചോളത്തവിടില്ലേ രാവിലത്തെ, അതിൽ കൊടുക്കുകയാണ് കേട്ടോ ഏറ്റവും നല്ലത്. മരുന്നുകളും അതേപോലെ ഇങ്ങനെ അരച്ച് കൊടുക്കുന്ന തീറ്റകളൊക്കെ ഞാൻ കൊടുക്കാറുള്ളത് ചോളത്തവിടിൻ്റെ ഇതിൽ ഈ ഈ സമയത്ത് രാവിലെ എണീറ്റ് വരുന്ന തീറ്റല്ലേ, അതിലാണ് ഞാൻ എല്ലാതും ഇങ്ങനത്തെ ഒക്കെ കൊടുക്കുക. എന്ത് മരുന്നുകൾ അരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ഞാൻ അങ്ങനെയാണ് കേട്ടോ കൊടുക്കുക. ഞാൻ ഈ മരുന്നുകൾ വെച്ചാൽ എനിക്കെൻ്റെ ഈ കോഴികൾക്ക് ഞാൻ പറഞ്ഞില്ല ഇങ്ങനെ അസുഖങ്ങളൊന്നും വരാറില്ല. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ആ കോഴിക്കുട്ടികൾ ചത്തുപോയി എന്നല്ലാതെ അതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടൊന്നുമല്ല, അല്ലാത്ത പ്രശ്നമൊന്നും ഇതിൽ വരാറില്ല കേട്ടോ.
ഇനി എൻ്റെ ആ കോഴിക്കുട്ടികൾ ചത്തേലുണ്ടായിരുന്നു, രണ്ടാൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ലൈക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നന്നായി എന്ന് പറഞ്ഞിട്ട്. അതേപോലെ കുറേ കോഴീനെയും അതേറ്റൊക്കെ വന്നിട്ട് ഒന്നും അറിയൊന്നുമില്ല, പിന്നെ വെറുതെ അങ്ങോട്ട് ആളാവാൻ വേണ്ടി സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആ വീഡിയോയിലുണ്ടായിരുന്നിട്ടാ. അതിൻ്റെ മുന്നേ ഉണ്ടായിരുന്നു, അതൊരു ഫേക്ക് I ഡിയാണ്. അപ്പോൾ ഞാൻ തിരിച്ചതിൽ ചോദിച്ചു, ഇത് ഫേക്ക് I D ഇപ്പോൾ ഇതിനു വേണ്ടി ക്രിയേറ്റ് ചെയ്തതാണോയെന്ന് ചോദിച്ചപ്പോൾ വേഗം ആ ആ I D ആയിട്ട് പോയിക്കണം കേട്ടോ. അപ്പം എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇത് ഒരു നുണയും ഒരു പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിട്ട് നമുക്കൊരു കാര്യം നുണ പറയേണ്ട കാര്യമില്ല. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ തെളിവ് സഹിതം നിങ്ങൾക്ക് കാണിച്ചു തരുന്നു എന്ന് മാത്രം. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, എല്ലാവരും നല്ലത് മാത്രം വീഡിയോ ഇടും. ഇപ്പോൾ ഒരു കോഴി ബിസിനസ് നടത്തുകയാണെങ്കിൽ, ഒരു കോഴി വളർത്തുകയാണെങ്കിൽ അതിൻ്റെ ദോഷ ഫലങ്ങളുണ്ട്, നല്ലതുമുണ്ട്, ചീത്തയുണ്ട്. ഈ നല്ലത് മാത്രം ഒരു കോഴിയുടേത് ഇട്ട് കഴിഞ്ഞാൽ അതിന് ഒരു കോഴി വളർത്തുന്ന ആളുകൾക്ക് അത് അതിൻ്റെ നല്ല വശം മാത്രമല്ലേ അറിയുള്ളൂ. അപ്പോൾ അതിൻ്റേതായ ചീത്ത വശങ്ങളും നമ്മൾ അറിഞ്ഞ് കൊടുക്കണ്ടേ, പറഞ്ഞു കൊടുക്കണ്ടേ? അപ്പോഴല്ലേ അവർക്ക് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ എങ്ങനെ അവർക്കറിയുക? എന്ത് സംഗതിക്കുണ്ടാവും ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ട് എന്ന് പറഞ്ഞ പോലെ നല്ല അതേപോലെ തന്നെ ഒരു ബിസിനസ്സാണെങ്കിലും ഒരു കോഴി വളർത്തുകയാണെങ്കിലും എന്തിനും അതിൻ്റെ നല്ല വശവും ചീത്ത വശവും ഉണ്ട്. അപ്പോൾ ആ കോഴി ചത്തു എന്നുള്ളതിന് വീഡിയോ ഇട്ടതിന് എന്താ കുഴപ്പം? അതിലെന്തൊരു പ്രശ്നമുള്ളത്? പിന്നെ നല്ലത് മാത്രം പറഞ്ഞു തന്നാൽ മതിയോ? എന്ത് ബിസിനസ്സിനുണ്ട് ചങ്ങാതിമാരെ നല്ല വശങ്ങളും ചീത്ത വശങ്ങളും. അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്ക് ഒരാളോ രണ്ടാളോ കമൻ്റ് ഇട്ടിട്ട് എന്നോട് അങ്ങനെ പറഞ്ഞു വെച്ചിട്ട് എനിക്കൊരു കുഴപ്പമില്ല. ഇപ്പം നമ്മളുടെ ഫാമിലി വൺ ആയിരത്തി നാൽപ്പത്തി ഒന്ന് സബ്സ്ക്രൈബറേറ്റ് ഉണ്ട്. എൻ്റെ ഈ ഒരു നാല് മാസം അഞ്ച് മാസത്തിൻ്റെ ഉള്ളിൽ ചുരുങ്ങിയ ഒരു കാലയളവിൻ്റെ ഉള്ളിൽ എൻ്റെ കൂടെ കൂടിയ ആളുകളാണ്. അവരോട് ഞാൻ സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമാണ് ഈ പബ്ലിക്കിൽ വന്ന് പറയണത്. അല്ലാതെ ഞാൻ വെറും നല്ല കാര്യങ്ങൾ മാത്രം ആയിട്ടല്ല ഞാൻ പറയണത് കേട്ടോ. ബാങ്ക് കൊടുക്കണ്ടേ, ഒരു മിനിറ്റ്. ബാങ്ക് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അതട്ടോ ഞാൻ പിന്നെ നിർത്തിയത്. അപ്പം ഞാൻ പറയുന്നത് അങ്ങനെ പിന്നെ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ഒരാൾ നെഗറ്റീവ് കമൻറ്റ് ഇട്ടോട്ടെ, എനിക്കിതിൽ നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവും എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇതിലേക്കൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ഈ ഞാൻ എനിക്ക് പറയാനുള്ളത്, ഇഷ്ടമുള്ളവർ മാത്രം എൻ്റെ വീഡിയോ കണ്ടാൽ മതി, അല്ലാത്തൊരു വീഡിയോ കാണണ്ട. ഞാൻ ആരോടും നിർബന്ധിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി പറയണില്ല. ഈ കോഴികളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് കാണാൻ വേണ്ടിയിട്ടും അവർക്ക് വേണ്ടിയിട്ടും മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യണത്. അല്ലാത്ത ആളുകൾ നിർബന്ധപ്രകാരം എൻ്റെ വീഡിയോ കാണും വേണ്ട, ഒന്നും വേണ്ട കേട്ടോ. നമ്മൾ നിർബന്ധിക്കണമില്ല. പിന്നെ നിങ്ങൾ പറയുന്നവർ അവരങ്ങനെ പറഞ്ഞോളിയും, അതിലൊന്നും വിഷയമുള്ള കാര്യമല്ല. നമുക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ ഒരു ഒരു വീഡിയോയുടെ ഒരു ക്ലിപ്പ് വെച്ചിട്ട് വെറുതെ ഇങ്ങനെ കഥ പറഞ്ഞ് പോവല്ലല്ലോ. ഞാൻ നിങ്ങൾക്ക് എന്താണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളല്ലേ ഞാൻ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞ് കാണിച്ചിട്ടല്ലേ ഞാൻ പറഞ്ഞു തരുന്നത്. അതിനെനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ കണ്ടോ, നമ്മൾ കൊടുത്ത തീറ്റയാണ് കേട്ടോ. ഒരു പത്ത് പത്തില്ല ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും ആ ഫുഡൊക്കെ അവർ തിന്നിട്ടാ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കമൻ്റ് ഇടണവരൊക്കെ കമൻ്റ് ഇട്ടോട്ടെ. എന്നെ അറിയുന്ന എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സുകാർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറയണത്. ഇൻഷാ അല്ലാ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടാൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. കമൻറ്റ് ഇടുന്നവരവിടെ കമൻറ്റ് ഇട്ടോട്ടെ. ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാ. Thank you.